നിങ്ങളുടെ നന്മയ്ക്കായിട്ടാണ്, അത് തുറക്കരുത്. ഈ ഒരു അടിക്കുറിപ്പോടെയാണ് കുപ്രസിദ്ധയാർജിച്ച അനബെല്ല പാവയെ ഒരു ചില്ലിൻ കൂട്ടിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അനബെല്ല ഫ്രാഞ്ചൈസിയുടെ പുതിയ ചിത്രം the Conjuring last rights ഈ സെപ്റ്റംബറിന് റിലീസിന് ഒരുങ്ങിയിരിക്കെയാണ് അനബെല്ല പാവ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡെവിൾ ഓൺ the run അഥവാ പിശാചുക്കളുടെ ഓട്ടപര്യടനം എന്ന എക്സിബിഷന്റെ ഭാഗമായി അനബെല്ല പാവയെ കൈകാര്യം ചെയ്ത പ്രശസ്ത പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററും അനബെല്ല പാവയുടെ മാനേജറുമായ ഡാൻ റിവേരയെ പെൻസിൽവാനിയയിലെ ഗെറ്റിസ്ബർഗിലുള്ള ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Warning positively do not open. നിങ്ങളുടെ നന്മയ്ക്കായിട്ടാണ്, അത് തുറക്കരുത്. അനബൽ പാവയെ ഡിവേരയുടെ മരണവുമായി ബന്ധപ്പെടുത്തിയാണ് ഇപ്പോൾ ചർച്ചകൾ ചൂടുപിടിക്കുന്നത്. ഡാൻ റിവേരയുടെ മരണം വെറും ഒരു സാധാരണ മരണമാണോ, അതോ അനബൽ പാവയുടെ ഇരുണ്ട ശക്തിയുടെ ശാപം വീണ്ടും ഒരു ജീവനെ കൂടി കവർന്നെടുക്കുന്നതാണോ? അനബെല്ല എന്ന ചുരുളഴിയാത്ത രഹസ്യങ്ങളിലേക്ക് പോകാം. പ്രശസ്ത പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർമാരായ ദമ്പതിമാരാണ് എഡും ലോറൈൻ വാരനും. ഇവരെ വാരൻ ദമ്പതിമാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവരുടെ ജീവിതത്തിലെ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമയാണ് the Conjuring. 2013 പുറത്തിറങ്ങിയ the Conjuring movie ചില്ലറയ്ക്കൊന്നുമല്ല പ്രേക്ഷകരെ ഭയപ്പെടുത്തിയത്.
Happened to your Ed?
What is it?
ഈ സിനിമയുടെ പോസ്റ്റർ പരിശോധിച്ചാൽ അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, based on the true case files of Warrens. പലതരത്തിലുള്ള അമാനുഷിക സംഭവങ്ങളെ നേരിട്ടനുഭവിച്ച വാറൻ ദമ്പതികളോട് ഏറ്റവും ഭീതി പടർത്തിയ ഇൻവെസ്റ്റിഗേഷൻ ഏതെന്ന് ചോദിച്ചാൽ അവർക്കൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് അനബെല്ല.
I love you, John.
പ്രേതബാധയുണ്ട് എന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളിൽ ചെന്ന് അവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കും, അവിടുത്തെ പൈശാചിക ശല്യങ്ങളെ പരിഹരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പ്രേതം കൂടിയിരിക്കുന്ന വസ്തുക്കളെന്ന് കണക്കാക്കപ്പെടുന്നവയെ അവർ ശേഖരിക്കുമായിരുന്നു. പിന്നീടത് കണക്ടിക്കറ്റിലെ മൺറോയിലുള്ള വാറൻസ് ഒക്കൾട്ട് മ്യൂസിയമായി മാറി. ഈ മ്യൂസിയത്തിൽ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഷെൽഫിനുള്ളിലാണ് ഒരു ചെറു പുഞ്ചിരിയിൽ ലോകത്തെ കീഴ്മേൽ ഭയപ്പെടുത്തിയ അനബെല്ലയെ സൂക്ഷിച്ചിരിക്കുന്നത്. 1952 വാറൻ ദമ്പതിമാർ ചേർന്ന് സ്ഥാപിച്ച സംഘടനയാണ് New England Society for Psychic Research. ഇംഗ്ലണ്ടിലെ ഏറ്റവും പഴക്കം ചെന്ന ഗോസ്റ്റ് ഹണ്ടിംഗ് ഗ്രൂപ്പായിട്ടാണ് ഈ സംഘടനയെ കാണുന്നത്. അമാനുഷിക പ്രവർത്തനങ്ങൾ അന്വേഷിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു.
ഏകദേശം 10,000-ത്തിലധികം കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ സംഘടനയിലെ പ്രധാന വ്യക്തിയായിരുന്നു ഡാൻ റിവേര. 2025 മെയ് മാസത്തിൽ ഡാൻ റിവേരയുടെ നേതൃത്വത്തിൽ NESPR എന്ന സംഘടന വാറൻസിന്റെ ഒക്കൾട്ട് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന പൈശാചിക സ്വാധീനമുള്ള വസ്തുക്കളെയെല്ലാം പ്രദർശിപ്പിക്കുന്നതിനായി ഡെവിൾസ് ഓൺ the run എന്ന പേരിൽ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചു. അമേരിക്കയുടെ പല ഭാഗങ്ങളിലായി എക്സിബിഷൻ സംഘടിപ്പിച്ചു വരികയായിരുന്നു. സിനിമകളിലൂടെ ഹൊറർ ആരാധകരെ ത്രില്ലടിപ്പിച്ച അനബെല്ലയെ കാണാനായിരുന്നു തിരക്ക്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അനബെല്ല എന്ന പ്രേതപ്പാവയെ കാണാനില്ല എന്ന വാർത്ത പ്രചരിച്ചു. തൊട്ടു പിന്നാലെ എക്സിബിഷന്റെ തൊട്ടടുത്തുള്ള ലൂസിയാനയിലെ നെറ്റോവ പ്ലാന്റേഷൻ കത്തി നശിച്ചു. ഇതിനെല്ലാം പിന്നിൽ അനബെല്ലയാണ് എന്നുള്ള കാര്യം അതിവേഗം പ്രചരിക്കാൻ തുടങ്ങി. പക്ഷേ ഇതിനൊക്കെ വിശദീകരണമായിട്ട് ഇതിലെ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള ആളുകളെത്തി കാര്യങ്ങൾ അങ്ങനെയല്ല, അനബെല്ല സുരക്ഷിതമായിട്ട് ഞങ്ങളുടെ പക്കലുണ്ടെന്ന് വിശദീകരണം നൽകി. തീപിടുത്തമുണ്ടായത് യാദൃച്ഛികമാണെന്നും അസ്വാഭാവികതയില്ലെന്നും അധികൃതർ അറിയിച്ചു. എക്സിബിഷൻ പെൻസിൽവാനിയയിൽ നടന്നുകൊണ്ടിരിക്കെ തന്നെയാണ് റിവേരയെ ഹോട്ടൽ മുറിയിൽ അബോധാവസ്ഥയിൽ കാണുന്നത്. അടിയന്തര പ്രാഥമിക ചികിത്സയൊക്കെ നൽകിയെങ്കിലും മരണപ്പെടുകയായിരുന്നു. മരണത്തിനു പിന്നിൽ അനബെല്ലയാണെന്ന് കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. സോഷ്യൽ മീഡിയയിൽ റിവേരയുടെ മരണം അനബെല്ലയുമായി കൂട്ടിവെക്കാൻ കാരണം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. ആ വീഡിയോയിൽ റിവേര അനബെല്ലയെ ഒരു ഷെൽഫിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റുന്നുണ്ട്. ചില അത്യാവശ്യ സമയങ്ങളിൽ ഹോളി വാട്ടർ ഉപയോഗിച്ച് മനുഷ്യ ശരീരവുമായി സ്പർശമില്ലാത്ത വിധമായിരിക്കണം അനബെല്ലയെ പുറത്തെടുക്കാവൂ എന്ന് എഡ്വേർഡ് വാറൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ അനബെല്ലയെ എടുത്തു മാറ്റുന്നത് റിവേരയാണ്. മരണത്തിന് പിന്നിൽ അസ്വാഭാവികത ഒന്നും തന്നെ ഇല്ല എന്ന് ബന്ധപ്പെട്ട അധികാരികൾ വ്യക്തമാക്കി. എന്നാലും ആ വിവരം വിശ്വസിക്കാൻ പലരെയും അനുവദിക്കാതിരുന്നത് അനബെല്ലയായിരുന്നു. അനബെല്ലയുടെ ആ ചരിത്രമായിരുന്നു. സത്യത്തിൽ ആരാണ് അനബെല്ല? വർഷം 1970. അമേരിക്കയിലെ ഒരു ബേബി സ്റ്റോറിൽ നിന്നും ഒരമ്മ ആ കാലഘട്ടത്തിൽ വളരെ പോപ്പുലറായ തുണിയിൽ നിർമ്മിച്ച ഒരു പുരാതന റാഗഡി ആൻഡോൾ സെക്കൻഡ് ഹാൻഡായി വാങ്ങി. അവളത് വളരെ സന്തോഷത്തോടെ വാങ്ങി തന്റെ മകൾ ഡോണയുടെ അരികിലേക്ക് ചെന്നു. അന്ന് ഡോണയുടെ 28-ാം പിറന്നാളായിരുന്നു. അമ്മ ജന്മദിന സമ്മാനമായി ആ അനബെല്ല പാവയെ മകൾക്ക് നൽകി. പഠനത്തിന്റെ ആവശ്യത്തിനായി ഹോസ്റ്റൽ അപ്പാർട്ട്മെന്റിലായിരുന്നു ഡോണ താമസിച്ചിരുന്നത്. തിരികെ ഹോസ്റ്റലിലേക്ക് വന്നപ്പോൾ ഡോണ തന്റെ പാവക്കുഞ്ഞിനെയും ഒപ്പം കൂട്ടി. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായ അബിക്ക് തന്റെ പുതിയ പാവയെ പരിചയപ്പെടുത്തി. ആബിയും ഡോണയും റൂംമേറ്റ്സ് ആയിരുന്നു. ഇരുവരും പാവയെ കൊഞ്ചിക്കുകയും അതുമായി സമയം ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. വൈകാതെ തന്നെ പാവ ഇരുവരുടെയും പ്രിയപ്പെട്ടതായി മാറി. താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ അതിനായി ഒരിടം നൽകുകയും ചെയ്തു. പാവയെ റൂമിൽ വെച്ചിട്ടായിരുന്നു പഠിക്കാൻ പോയിരുന്നത്. ഒരു ദിവസം ഡോണ അത് ശ്രദ്ധിച്ചു. പാവ ചലിക്കുന്നുണ്ടോ?
ബെഡിന്റെ റൈറ്റ് സൈഡിൽ വെച്ച പാവ തിരികെ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലിരിക്കുന്നു. ആദ്യം അത് തന്റെ തോന്നലാമെന്ന് കരുതി. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും പാവയുടെ സ്ഥാനമാറ്റം അവൾ കൂടുതലായി ശ്രദ്ധിച്ചു. കട്ടിലിൽ വെച്ചിട്ട് പോകുന്ന പാവ തിരികെ വരുമ്പോൾ ഒന്നുകിൽ സോഫയ്ക്ക് മുകളിൽ, അല്ലെങ്കിൽ കതകിനരികിലിരിക്കും, ചിലപ്പോൾ ഷെൽഫിനുള്ളിലിരിക്കും. ഈ കാര്യം അവൾ ആബിയോട് പറഞ്ഞു. അത് വെറും തോന്നലാണെന്ന് പറഞ്ഞ് ആബി അത് തള്ളിക്കളഞ്ഞു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പാവയുടെ സ്ഥാനമാറ്റം ആബിയുടെ ശ്രദ്ധയിലും പെട്ടു. ഇത് തുടർന്നു കൊണ്ടേയിരുന്നു. ചെറിയ തോതിൽ ഭയം വന്നു തുടങ്ങി. ഇരുവരും അസ്വസ്ഥരായി. ഇതുകൂടാതെ പാവയ്ക്ക് മറ്റു ചില മാറ്റങ്ങളും വന്നു. തിരിഞ്ഞിരിക്കുക, കാലിന് മുകളിൽ കാല് കയറ്റിയിട്ടിരിക്കുക. ഓരോ ദിവസവും നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരുന്ന ദിവസങ്ങളായിരുന്നു. ശരിക്കും അവരൊരു തീരുമാനമെടുത്തു. അതെന്തെന്നാൽ, പാവയ്ക്ക് ചലിക്കാൻ കഴിയുമോ അതോ നമ്മുടെ വെറും തോന്നലാണോ എന്നറിയാൻ ഒരു കാര്യം ചെയ്തു. മുറിയെല്ലാം പൂട്ടിയ ശേഷം വാതിലിന് പുറത്തായി പാവയെ വെച്ചിട്ട് കോളേജിൽ പോയി. തിരികെ വരുമ്പോൾ പാവയെ പുറത്തു കാണാനില്ല. റൂം തുറന്നകത്തേക്ക് കയറിയപ്പോൾ ശരിക്കും അവർ ഭയന്ന് വിറച്ചു. പുറത്ത് വെച്ചിട്ട് പോയ പാവ റൂമിനകത്തിരിക്കുന്നു. പരിഭ്രാന്തരായ അവർ ഈ കാര്യങ്ങളെല്ലാം ആബിയുടെ ബോയ് ഫ്രണ്ടായ ലൂവിനോട് പറഞ്ഞു. ലൂ ഉടൻ തന്നെ അപ്പാർട്ട്മെന്റിലേക്ക് വന്നു. വന്നപ്പോൾ കണ്ടത് പേടിച്ച് വിരണ്ടിരിക്കുന്ന ഡോണയെയും ആബിയെയുമാണ്. ലൂ ആ പാവയെ കുറേ നേരം നോക്കി നിന്നു. എന്നിട്ടതിനെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഈ വികൃതമായ പാവയാണോ നിങ്ങൾ ഇത്രയും നാൾ കൊഞ്ചിച്ചത്? ഇതിനെടുത്ത് പുറത്തുകള എന്നൊക്കെ പറഞ്ഞു. എല്ലാം വെറും തോന്നലാണെന്ന് പറഞ്ഞവരെ ആശ്വസിപ്പിച്ചു. ഒരു ദിവസം ഡോണ പുറത്തുപോയി വന്നപ്പോൾ പാവ ബെഡിൽ കിടക്കുന്നു. അവൾ അതിനെ ശ്രദ്ധിക്കാതെ പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്തോ അനങ്ങുന്ന പോലെ തോന്നി. നോക്കിയപ്പോൾ പാവ ബെഡിൽ അനങ്ങുന്നുണ്ട്. പാവയ്ക്ക് ചലിക്കാൻ കഴിയുമെന്ന് അവൾ അവളുടെ കണ്ണുകൾ കൊണ്ട് ഉറപ്പിച്ചു. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും ഏറെ ധൈര്യം സംഭരിച്ച് അവൾ മെല്ലെ പാവയ്ക്കരികിലേക്ക് നടന്നു. അതിനെ കയ്യിലെടുത്തു. പാവയെ കയ്യിലെടുത്ത ഡോണ അന്തം വിട്ടുപോയി. പാവയുടെ കയ്യിലും നെഞ്ചിലും മുഖത്തും രക്തമൊലിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഇതിന് പിന്നിലെ രഹസ്യമെന്താണെന്നറിയാൻ അവർ തീരുമാനിച്ചു. കൗതുകവും അതിലേറെ ഭയവുമുണ്ടായിരുന്നു. ശരിക്കും അവർ തങ്ങളുടെ സുഹൃത്തുക്കളോട് കാര്യം പറഞ്ഞു. അന്നാദ്യമായി അവർ ഒരു കാര്യം കേട്ടു. സിയാൻ. സിയാൻ എന്നാൽ ഒരു തരത്തിലുള്ള ദുർമന്ത്രവാദമാണ്. അത് നടത്താൻ അവർ തീരുമാനിച്ചു. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. മന്ത്രവാദി പാവയെ മുന്നിൽ നിർത്തി മന്ത്രവാദം ചെയ്തു. മന്ത്രവാദത്തിനൊടുവിൽ ആ പാവയുടെ കഥ ആബിയോടും ഡോണയോടും പറഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ചെറിയ വീടുണ്ടായിരുന്നു. ആ വീട്ടിലൊരു കൊച്ചു പെൺകുട്ടിയുണ്ടായിരുന്നു. അവളുടെ പേര് അനബെൽ. ഒരു ദിവസം കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ ആ കുഞ്ഞിനെ മറവു ചെയ്തു. വർഷങ്ങൾക്കപ്പുറം ആ വീട് ഇടിച്ചു നിർത്തുകയും പിന്നീട് അപ്പാർട്ട്മെന്റുകൾ വയ്ക്കുകയും ചെയ്തു. ആ അപ്പാർട്ട്മെന്റിലാണ് നിങ്ങളിപ്പോൾ താമസിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞു പോയെങ്കിലും അനബെല്ലിന്റെ ആത്മാവ് ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്.
അങ്ങനെ ഇരിക്കെയാണ് നിങ്ങൾ ആ പാവയെ ഇവിടെ കൊണ്ടുവരുന്നത്. അതിന് കുടിയേറാൻ പറ്റിയ രൂപം കണ്ടപ്പോൾ അനബെല്ലിന്റെ ആത്മാവ് അതിലേക്ക് കയറി. അവിടെ അവൾക്ക് സുരക്ഷിതമായിട്ട് തോന്നി. ശരിക്കും അനബൽ നല്ല ഒരാത്മാവാണ്. ആ പാവയെ വിട്ട് പിരിയാൻ അവൾക്ക് ഇഷ്ടമല്ല. ഇത് കേട്ട ആബിക്കും ഡോണയ്ക്കും ആ പാവയുടെ ഇഷ്ടവും സഹതാപവും തോന്നി. അവർ അനബെല്ലയെ ആ പാവയ്ക്കുള്ളിൽ താമസിക്കാൻ അനുവദിച്ചു. അവർ ആ പാവയെ കുട്ടിയെപ്പോലെ പരിഗണിക്കാൻ തുടങ്ങി. വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും വാങ്ങിക്കൊടുത്തു. എന്നാലും റൂമിൽ പല തരത്തിലുള്ള മാറ്റങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. ചവറുകളിൽ മുട്ടുന്ന ശബ്ദങ്ങൾ, മിന്നുന്ന വെളിച്ചങ്ങൾ, പാവയിൽ നിന്ന് തന്നെ ഭയപ്പെടുത്തുന്ന മുരളൽ ശബ്ദങ്ങൾ. പക്ഷെ അവർ അത് കാര്യമായി എടുത്തില്ല. കാരണം അനബെല്ല നല്ല ആത്മാവാണെന്ന് കരുതി. ഇതെല്ലാം അറിഞ്ഞ ആബിയുടെ ബോയ്ഫ്രണ്ട് ലൂ അവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറ്റി. വന്ന ഉടനെ അവൻ ആ പാവയെ പുച്ഛത്തോടെ നോക്കുകയും അത് വിരൂപമാണെന്നും അതിനെടുത്ത് കളയാനും പറഞ്ഞു. ലൂ എപ്പോഴൊക്കെ പാവയെ കണ്ടാലും അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ഡോണയും ആബിയും കോളേജിൽ പോയ സമയം ഉച്ചയ്ക്ക് ലൂ ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് അവന്റെ കാലിൽ എന്തോ ഒന്ന് തട്ടുന്ന പോലെ തോന്നി. ലൂ ഞെട്ടി ഉണർന്നു നോക്കുമ്പോൾ പാവ കാലിൽ പിടിമുറുക്കിയിരിക്കുന്നു. പെട്ടെന്ന് അവനൊന്നും ചെയ്യാൻ കഴിയാത്ത വേഗത്തിൽ പാവ ലൂവിന്റെ കഴുത്തിന് പിടിക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്തു. പാവയുടെ ആക്രമണത്തിൽ ലൂവിന്റെ ബോധം നഷ്ടപ്പെട്ട് നിലത്ത് വീണു. കോളേജിൽ നിന്നും തിരികെ വരുന്ന ഡോണയും ആബിയും കാണുന്നത് ബോധം നഷ്ടപ്പെട്ട് നിലത്ത് കിടക്കുന്ന ലൂവിനെയാണ്. അവർ ലൂവിനെ തട്ടി ഉണർത്തി കാര്യം ചോദിച്ചു. അവൻ പറഞ്ഞു, സത്യമാണോ സ്വപ്നമാണോ എന്ന് എനിക്കറിയില്ല. അതിനുശേഷം അവിടെ നടന്ന സംഭവം പറഞ്ഞു. പെട്ടെന്ന് ഡോണ ലൂവിന്റെ കഴുത്തിലെ പാടുകൾ ശ്രദ്ധിച്ചു. ആരോ കഴുത്തിൽ ശക്തമായി അമർത്തിയ പോലെ തന്നെയുണ്ട്. അനബെല്ല പാവയെ പുറത്തു കളയാൻ വേണ്ടി ലൂ മനഃപൂർവ്വം കഴുത്തിൽ പാടുകൾ ഉണ്ടാക്കിയെന്നൊരു കഥ മെനഞ്ഞതാണെന്ന് അവർ സംശയിച്ചു. പിറ്റേ ദിവസവും ഡോണയും ആബിയും പുറത്തു പോയപ്പോൾ ലൂ ഒറ്റയ്ക്കായിരുന്നു റൂമിൽ. ലൂ ആ റൂമിൽ മറ്റെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വളരെ ഉച്ചത്തിൽ ആബിയുടെ റൂമിൽ നിന്നൊരു വലിയ നിലവിളി. ശബ്ദം കേട്ട് അവൻ ആ മുറിയിലേക്ക് ഓടിക്കയറി. റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നവൻ അവിടെ അനബെല്ല പാവയെ ശ്രദ്ധിച്ചു. മുറിയിൽ ലൈറ്റ് ഓണാവുകയും ഓഫ് ആവുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഒരരണ്ട വെളിച്ചത്തിൽ അവൻ പാവയ്ക്കരികിലേക്ക് മെല്ലെ നടന്നു. പെട്ടെന്ന് ആരോ തൻ്റെ പുറകിൽ നിൽക്കുന്നതായി ലൂവിന് തോന്നി. തിരിഞ്ഞു നോക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുന്നേ അവനെ ആരോ ആക്രമിച്ചു. അലറി വിളിച്ച് ലൂ മുറിയിൽ നിന്ന് പുറത്തേക്കോടി. അതേസമയം തന്നെ ഡോണയും ആബിയും എത്തി. അവൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊലിക്കുകയായിരുന്നു. അവൻ്റെ വസ്ത്രമഴിച്ചു മാറ്റിയപ്പോൾ ആഴത്തിലുള്ള 7 മുറിവുകൾ. അതിശയിപ്പിക്കുന്ന കാര്യമെന്തെന്നാൽ വസ്ത്രമൊന്നും കീറിയിട്ടില്ല. ലൂവിന് സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യാനും കഴിയില്ല എന്നവർക്ക് മനസ്സിലായി. പക്ഷേ 2 ദിവസം കൊണ്ട് തന്നെ ആ മുറിപ്പാടുകൾ അപ്രത്യക്ഷമായി. പാവയിലെ അമാനുഷിക ശക്തി അവർ തിരിച്ചറിഞ്ഞു. പാവയുടെ ദുഷ്ടസ്വഭാവം കൂടുതൽ രൂക്ഷമായി മാറി. പേടിച്ചിരണ്ട അവർ അവരുടെ പ്രാദേശിക ചർച്ചുമായി ബന്ധപ്പെട്ടു. അതുവഴി അവർ എഡ്വാറിനെയും ലോറൈൻ വാറിനെയും പരിചയപ്പെട്ടു.
സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അവർ ഡോണിൽ നിന്നും ആബിയിൽ നിന്നും ലൂവിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം വാറൻ ദമ്പതികൾ പറഞ്ഞു, ശരിക്കും ഈ പാവയിലുള്ളത് ഒരു ദുരാത്മാവാണ്. ശരിക്കും അതിൻ്റെ ലക്ഷ്യം നിങ്ങളിൽ ആരുടെയെങ്കിലും ശരീരത്തിൽ പ്രവേശിക്കുക എന്നതാണ്. പെട്ടെന്നതിന് മനുഷ്യ ശരീരത്തിലേക്ക് കയറുവാൻ സാധിക്കില്ല. അതിന് കുറച്ച് സമയം ആവശ്യമാണ്. ആ സമയം കിട്ടുന്നതിന് വേണ്ടി തന്ത്രപൂർവ്വം ചെയ്ത കാര്യങ്ങളാണിതെല്ലാം. ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആത്മാവിനെ അംഗീകരിച്ചു, പൈശാചിക ആത്മാവിനെ വീട്ടിലേക്ക് പ്രവേശിക്കുവാനും അനുവദിച്ചു. നിങ്ങളറിയാതെ തന്നെ അതിനെ കൂടുതൽ ശക്തനാക്കാൻ അനുവാദം നൽകി. ഈ അപ്പാർട്ട്മെന്റ് മുഴുവനും ദുരാത്മാവിൻ്റെ അധികാരത്താൽ വന്നു. ഇതിൻ്റെ അടുത്ത ലക്ഷ്യം നിങ്ങളുടെ ഒരാളുടെ ശരീരത്തിൽ പ്രവേശിക്കുക എന്നതാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്നോണമാണ് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. ഇനിയും ഇത് തുടർന്ന് പോയിരുന്നുവെങ്കിൽ ഇവിടെ ഒന്നോ അതിലധികമോ മരണങ്ങൾ നടക്കുമായിരുന്നു. അവസാനം ഫാദർ കുക്കിന്റെ നേതൃത്വത്തിൽ ഭൂതോച്ചാരണ നടപടികൾ നടന്നു. ആവശ്യമായ പ്രാർത്ഥനകൾക്കൊടുവിൽ വാറൻ ദമ്പതികൾ പോകുമ്പോൾ അനബെല്ല പാവയെയും അവർ കൂടെ കൊണ്ടുപോയി. പോകുന്ന യാത്രക്കിടയിൽ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഹോളി വാട്ടറും കുരിശടയാളങ്ങളും വെച്ച് അതിനെ മ്യൂസിയത്തിലെത്തിച്ചു. അവിടെ എത്തിയിട്ടും പാവ ഉയർന്നു പൊങ്ങുകയും പല ഭാഗങ്ങളിലായി പ്രത്യക്ഷപ്പെടാനും തുടങ്ങി. അവസാനം വാറൻ ദമ്പതിമാർ അനബെല്ലയ്ക്കായി മ്യൂസിയത്തിലൊരു പ്രത്യേക ഗ്ലാസ് കേസ് നിർമ്മിച്ചു. അതിനരികിലായി ഒരു കുറിപ്പും എഴുതി, Warning, positively do not open. അതിനുശേഷം പിന്നീട് ഒരു യുവാവും അയാളുടെ ഗേൾഫ്രണ്ടുമായി മ്യൂസിയം സന്ദർശിക്കാനായി വന്നു. ഒരു കൗതുകത്തിനായി ആ ചില്ലുകൂട്ടിലിരിക്കുന്ന അനബെല്ലയെ എടുക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടുവന്ന മ്യൂസിയത്തിലെ അധികൃതർ അവരെ അവിടെ നിന്ന് പുറത്താക്കി. തിരികെ പോകുന്ന യാത്രക്കിടയിൽ അവർക്കൊരു വാഹനാപകടം ഉണ്ടാവുകയും ആ യുവാവ് അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി ഏകദേശം ഒരു വർഷത്തോളം അബോധാവസ്ഥയിലായിരുന്നു. മ്യൂസിയത്തിന്റെ ഇപ്പോഴത്തെ പരിപാലകനായ ടോണി സ്പെറ അനബൽ വെറുമൊരു കഥയല്ലെന്നും അവളൊരു യഥാർത്ഥ ഭീഷണിയാണെന്നും അവർ ഇപ്പോഴും ശക്തമായി അമാനുഷിക ശക്തിയുടെ നിയന്ത്രണത്തിലാണെന്നും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോഴും അനബെല്ലയെ കാണാനില്ല എന്ന വാർത്തകൾ ഓൺലൈനിൽ പ്രചരിക്കുമ്പോഴും ആളുകൾ പരിഭ്രാന്തരാകുന്നു. കാരണം അനബെല്ല ഇതിഹാസത്തിലെ ഏറ്റവും ഭയാനക ഭാഗമാണ്. നിന്നെ വേട്ടയാടാൻ അവൾക്ക് അനങ്ങേണ്ട ആവശ്യമില്ല. അവളിപ്പോൾ തന്നെ നിന്റെ മനസ്സിലുണ്ട്.